മതം മാറിയ വില്യാപ്പള്ളി മംഗലാട്ട് സ്വദേശിയായ യുവാവ് വടകര കോടതിയിൽ ഹാജരായത് സംഘർഷത്തിനിടയാക്കി. മൂന്നാഴ്ച മുൻപാണ് മംഗലാട്ട് സ്വദേശിയായ യുവാവിനെ കാണാതായത്. തുടർന്ന് ബന്ധുക്കളും നാട്ടുകാരും വിവിധ രാഷ്ട്രീയ കക്ഷികളും ചേർന്ന് പ്രതിഷേധമുയർത്തിയിരുന്നു. നവംബർ 5-ന് മുക്താം എന്ന സ്ഥലത്ത് നിന്നും ഇസ്ലാം മതം പഠിച്ച് മതം മാറി ഇസ്ലാം മതം സ്വീകരിച്ചു. കളത്തിമീത്തൽ ലിജേഷാണ് മതം മാറിയത്. അബ്ദുൾ സലാം എന്നാണ് തന്റെ പുതിയ പേരെന്നും ഇദ്ദേഹം കോടതിയെ അറിയിച്ചു. മാതാപിതാക്കളോടൊപ്പം പോകാൻ താൽപ്പര്യമുണ്ടോ എന്ന് കോടതി ആരാഞ്ഞപ്പോൾ ഇല്ലെന്ന് യുവാവ് മൊഴി നൽകി. കോടതിയിൽ യുവാവിനെ കൊണ്ടുവന്ന സംഘവും കോടതി പരിസരത്ത് തമ്പടിച്ച യുവാവിന്റെ നാട്ടുകാരും തമ്മിലാണ് സംഘർഷമുണ്ടായത്. സംഘർഷത്തെ തുടർന്ന് യുവാവിനെ കൊണ്ടുവന്ന ഇന്നോവ കാർ ആക്രമിക്കപ്പെട്ടു. പോലീസിന്റെ സംയോജിതമായ ഇടപെടൽ മൂലമാണ് സംഘർഷം ഒഴിവായത്. ASP Yatheesh Chandra, CI Manoj Kumar, SI Sunilkumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സംഘമാണ് സ്ഥിതിഗതികൾ നിയന്ത്രിച്ചത്.